Hello, welcome back to your family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അധികം ലെങ്ത് ഒന്നും ഇല്ലാത്തൊരു ചെറിയൊരു വീഡിയോ ആണ്. ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രമുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും subscribe ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. സപ്പോർട്ട് ചെയ്യണേ. പിന്നെ രാവിലെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ പുട്ടാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. ഇനി ഓവർ ലെങ്ത് ആവണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ പുട്ടിങ്ങനെ ഇടുമ്പോൾ കുത്തി കുത്തി ഇടുമ്പോൾ ഇങ്ങനെ പൊട്ടി പോകുന്നുണ്ട് കേട്ടോ. എന്താ ആദ്യത്തെയൊക്കെ ശരിയായി, ലാസ്റ്റിലത്തെയാണ് കേട്ടോ ഇത്. അതപ്പോൾ തന്നെ പൊട്ടി പൊട്ടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊടി നനച്ചപ്പോൾ കുറച്ച് വെള്ളം അധികമായി തോന്നുന്നു. അത് കാരണം കൊണ്ടാണ് ഈ ഒട്ടി പിടിച്ചിട്ട് ഇങ്ങനെ പോരാത്തത് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പുട്ടുണ്ടാക്കലൊക്കെ കഴിഞ്ഞ് ആകെ കുറച്ചൊരു 2.5 കുറ്റിയാണ് ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ കിച്ചുവിന് കഴിച്ചിട്ട് പോകും വേണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ടും ആ പലഹാരമൊക്കെ ഉണ്ടാക്കണേ ഈ നേരമില്ല നേരത്തെ കേട്ടോ. അപ്പോൾ അങ്ങനെ പലഹാരം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു. ഇനി അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചുവിന് സ്നാക്സ് കൊണ്ടുപോകണം. അപ്പോൾ അതിനുള്ള നട്ട്സും കാര്യങ്ങളും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ എടുത്ത് അവന് പാത്രത്തിലാക്കി വെക്കണം കേട്ടോ. അപ്പം ഇന്ന് നേന്ത്രപ്പഴം മുറിച്ചിട്ട് കൊടുത്തേക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ അവർക്കൊരു ഫുഡ് ചാർട്ട് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമുക്ക് ഫുഡൊക്കെ കൊടുത്തേക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നേന്ത്രപ്പഴമൊക്കെ ഫ്രൂട്ട്സിൽ പിന്നെ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. എന്താ സ്നാക്സ് കൊടുത്തുവിടുമ്പോൾ ഈ ബേക്കറി ഐറ്റംസ് അലൗഡ് അല്ല. അപ്പോൾ അത് കാരണം ഫ്രൂട്ട്സ്, ഇങ്ങനത്തെ നട്ട്സ് ഇതൊക്കെയാണ് പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇതൊക്കെ കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് തന്നെ കൊടുത്തേക്കുള്ളൂ കേട്ടോ. ബദാം ഒരു 4 എണ്ണം, പിന്നെ കാഷ്യൂ നട്ട്സ് അതൊരു 4 എണ്ണം, പിന്നെ കുറച്ച് നിലക്കടല അങ്ങനെയൊക്കെ കൊടുത്തേക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ വോയിസ് പറഞ്ഞു കേട്ടപ്പോൾ തുമ്പിക്കുട്ടിക്ക് ബദാം വേണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ചീശെ മറ്റേ ഈ സംഭവങ്ങളൊക്കെ ഇങ്ങനെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി നിലക്കടല എന്ന് പറയുമ്പോൾ തൊലി കളഞ്ഞിട്ടാട്ടോ കൊടുത്തേക്കുക. അല്ലെങ്കിൽ പിന്നെ അവൻ സ്കൂളിൽ പോയി കഴിഞ്ഞിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴിക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടാവും. പിന്നെ അത് മാത്രമല്ല അവിടെയൊക്കെ തൊലിയൊക്കെ ആയിട്ട് ആകെ വൃത്തികേടാക്കിയിട്ടില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ചെടുത്ത് തൊലിയൊക്കെ നന്നായി കളഞ്ഞതിന് ശേഷമാണ് പാത്രത്തിലാക്കുള്ളൂ കേട്ടോ. പിന്നെ നേന്ത്രപ്പഴം കൊടുത്തയക്കണം. ഒരു നേന്ത്രപ്പഴം മൊത്തത്തിലൊന്നും കൊടുത്തയക്കില്ല കേട്ടോ. അതൊന്നും അങ്ങനെ ഒന്നും കഴിക്കൊന്നുമില്ല. അവന് കുറച്ച് മുറിച്ചിട്ട് കൊടുത്തയക്കാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ അങ്ങനെ ഞാൻ കടലൊക്കെ ഇങ്ങനെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അതങ്ങനെ പെറുക്കി എടുത്തുകൊണ്ടിരിക്കുന്നു കേട്ടോ. ഇനി അടുത്തതെന്ന് പറയുമ്പോൾ നേന്ത്രപ്പഴം പീസാക്കുകയാണ്. നേന്ത്രപ്പഴം പിന്നെ ഇപ്പം അവൻ കഴിക്കാൻ തുടങ്ങി കേട്ടോ. കുറേ ആയിട്ടൊരു ഗ്യാപ്പ് ഇട്ടിരിക്കുകയായിരുന്നു നേന്ത്രപ്പഴം കഴിക്കണേൽ. നല്ലോണം കഴിച്ചിട്ടുണ്ടായിരുന്ന കുട്ടിയാണ് കേട്ടോ. പിന്നെ അവന് ഒരു ഛർദിയൊക്കെ വന്നതോടുകൂടെ നേന്ത്രപ്പഴത്തിനോട് വെറുപ്പായി. പിന്നെ ഇപ്പം അവന് ഇത്തിരീശെ കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നേന്ത്രപ്പഴം ഇങ്ങനത്തെ 2 പീസാണ് കേട്ടോ വെച്ചിട്ടുള്ളൂ. അതന്നെ ഇപ്പം അവൻ കഴിക്കുള്ളൂ. ഓവറായി കഴിഞ്ഞാലും കഴിക്കില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്ത് വെച്ചു. അതിനുശേഷം ഉരുളക്കിഴങ്ങ് ഞാൻ വറുത്ത് കൊടുത്തിട്ട് കൊടുത്തയക്കാലോ എന്ന് വിചാരിച്ചിട്ട് അതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ചട്ടിയിൽ അങ്ങനെ എണ്ണയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ചട്ടി നല്ല കരിയുള്ള ഒരു ചട്ടിയായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ youtub ഇൽ കണ്ടിട്ടൊരു പരീക്ഷണം ചെയ്ത് നോക്കിയപ്പോൾ ചട്ടിയൊക്കെ നല്ല നിറം വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കരി, ഇങ്ങനെ കരിയായിരുന്നു കേട്ടോ അത്. അല്ലാതെ ഉരച്ചിട്ട് വൃത്തിയാക്കാത്തതുകൊണ്ടുള്ള കുഴപ്പമില്ല, അന്ന് കരിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ വൃത്തിയാക്കി എടുത്തു കേട്ടോ ഞാൻ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ വറക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഇനിയെന്ന് പറയണത് മുളക് വറുത്തപ്പുളിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇന്ന് കൂട്ടാൻ വെക്കാനായിട്ട് പച്ചക്കറിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം ഒരു മുളക് വറുത്തപ്പുളിയായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ചെറിയുള്ളിയാണ് കേട്ടോ, സവാളയൊന്നുമല്ല, ചെറിയുള്ളി ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. ചെറിയുള്ളി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി മുന്നേ ചതച്ച് വെച്ചിട്ട് ഇട്ടിട്ട് പിന്നെ തക്കാളിയും പച്ചമുളകും ഇട്ട് വഴറ്റിയിട്ട് പുളി ഒഴിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ കൂട്ടാനൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതാ ചോറും കാര്യങ്ങളൊക്കെ ആക്കി എല്ലാതും ആക്കിയിട്ടുണ്ട്. അപ്പോൾ അവൻ എന്താ പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. കിച്ചു സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോൾ എൻ്റെ പണികളൊക്കെ നേരത്തെ ഒരുങ്ങുന്നുണ്ട് കേട്ടോ. എന്താ ചോറും കൂട്ടാനൊക്കെ വേഗമാവും. അപ്പോൾ അവനിത് ഞാൻ യൂണിഫോമൊക്കെ ഇട്ട് കൊടുത്ത് നല്ല സുന്ദരക്കുട്ടപ്പനൊക്കെ ആക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി അങ്ങോട്ട് പോയിട്ടുണ്ട്, ഈ കുട്ടികളെ എടുക്കാൻ വേണ്ടി അപ്പുറത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനിങ്ങനെ ഉമ്മയൊക്കെ തരണം കേട്ടോ കുറേ, അല്ലെങ്കിൽ പിന്നെ വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ കരയും, ഉമ്മ തന്നില്ല പറഞ്ഞിട്ട് കരയും കേട്ടോ. അപ്പോൾ അതാ അവൻ്റെ വണ്ടി ഇതാ അപ്പുറത്തുനിന്ന് കുട്ടികളെയൊക്കെ എടുത്തിട്ട് ഇതാ വരുന്നുണ്ട് കേട്ടോ വണ്ടി. അപ്പോൾ ഞങ്ങളിവിടെ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അവനാണെങ്കിൽ യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ ബസ് വരണം, അല്ലെങ്കിൽ പിന്നെ എന്താ ബസ് വരാത്തത് പറഞ്ഞിട്ട് തൊയിരം കെടുത്തിക്കൊണ്ടിരിക്കും കേട്ടോ. ഇപ്പോൾ പോയി ശീലമായപ്പോൾ ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ നല്ല ഇഷ്ടമാണ് സ്കൂളിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ബസ് വരുമ്പോൾ വല്ലതും കരയൊന്നുമില്ല. ആദ്യമൊക്കെ കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒരു പ്രശ്നമില്ല കേട്ടോ. ഇപ്പോൾ അവന് പോകാനായിട്ട് നല്ല ഇൻട്രസ്റ്റാണ് ബസ്സിലൊക്കെ പോകാനൊക്കെ കേട്ടോ. കുറേ ചുറ്റി കറങ്ങിയിട്ടൊക്കെയാണ് ഇവർ സ്കൂളിലേക്ക് എത്തിക്കുള്ളൂ. ഒരു എല്ലാ സ്ഥലത്തുനിന്നും കുട്ടികളൊക്കെ എടുക്കണ്ടേ. ഈ ഒരു ബസ് മാത്രമല്ല കേട്ടോ, ഇനി ബസ്സുകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ബസ്സിൽ അവിടെ ഇവിടെ ഉള്ള കുട്ടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എല്ലായിടത്തും കൂടെ ചുറ്റി കറങ്ങുമ്പോൾ നല്ല ഇഷ്ടമല്ലേ. അപ്പം അങ്ങനെ ടാറ്റയൊക്കെ തന്നിട്ട് അവനതാ പോയിട്ടോ. എന്താ അപ്പം നമ്മുടെ തുമ്പിക്കുട്ടി കിച്ചുട്ടൻ ഇങ്ങനെ ബസ്സിൽ കയറി പോകുമ്പോൾ തുമ്പിക്കുട്ടിക്ക് ആകെ ഒരു വിഷമാണ് കേട്ടോ. അവളിങ്ങനെ നോക്കി നിൽക്കും. അവളാണെങ്കിൽ ഒരു ബാഗ് ഇട്ടിട്ടുണ്ട് കേട്ടോ ഒപ്പം, കണ്ടില്ലേ. അവൻ ബാഗ് ഇട്ട് കഴിഞ്ഞാൽ അവൾക്കൊരു ബാഗ് വേണം. എവിടേക്കും പോവൊന്നുമില്ലെങ്കിൽ വെറുതെ ബാഗും തൂക്കി നടക്കും കേട്ടോ. അപ്പം അവളതങ്ങനെ പോണു. അപ്പം അങ്ങനെ പണികളെല്ലാം ഒരുക്കി വെച്ചിട്ട് ഞാനിതാ ചളവറയ്ക്കൊന്ന് പോകണം കേട്ടോ, ബാങ്കിലേക്ക് പോകണം. പിന്നെ കിച്ചുവിന് കൊണ്ടുവരാനുള്ള കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് പോണത് കേട്ടോ. ഇന്നിപ്പോൾ പകലങ്ങനെ മഴയും കാര്യങ്ങളൊന്നും പെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് വലിയ കുഴപ്പമില്ല. ചെറിയൊരു മഴക്കാറൊക്കെ ഉണ്ട്, എന്നാലും മഴയൊന്നും പെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബാങ്കിൽ നിന്നൊക്കെ അങ്ങനെ ഇറങ്ങി ഇതാ ഈ ഒരു ബേക്കറിയിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് red colour food eating challenge ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി കേട്ടോ. ഇനി നേരെ വീട്ടിലേക്കാണ് കേട്ടോ. നമ്മുടെ തുമ്പിക്കുട്ടിക്ക് ഉറക്കം വരണമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇനി എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.